നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പടുകുഴിയിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു ദീപത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് കുബേര ദീപത്തെ പറ്റിയാണ്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്ത് നിന്ന്, ജീവിതം തന്നെ അവസാനിച്ചു എന്ന് കരുതിയെടുത്ത് നിന്ന് ഒരുപാട് വീടുകളെ, ഒരുപാട് ആളുകളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തിയ, ജീവിതത്തിൽ രക്ഷപ്പെടുത്തിയ ഒരു ദീപമാണ് കുബേര ദീപം എന്ന് പറയുന്നത്. ഒറ്റ തവണ വീട്ടിൽ ഇത് കത്തിച്ചാൽ മതി, മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് കത്തിക്കുന്നത് നിർത്തില്ല എന്നുള്ളതാണ്. എൻ്റെ കൺമുന്നിൽ ഒരു നൂറ് അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിതത്തിലെല്ലാം തകർന്ന അവസ്ഥയിൽ നിന്ന്, ജീവിതം തന്നെ നശിച്ചു എന്ന അവസ്ഥയിൽ നിന്ന് ഈ കുബേര വിളക്ക് തെളിയിച്ച് ജീവിതം രക്ഷപ്പെടുത്തിയ ഒരുപാട് ആളുകളെ. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, ഒരുപാട് കടങ്ങളുള്ളവര്, എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയും എഴുമ്പേറ്റവും കിട്ടാതെ വലയുന്നവര്, തൊഴിൽ സംബന്ധമായിട്ട് ഒരു സ്വസ്ഥതയുമില്ലാതെ ഒരു ഉയർച്ചയുമില്ലാതെ വിഷമിക്കുന്നവര്, അങ്ങനെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വിഷമം അനുഭവിക്കുന്ന എല്ലാവരും ഈ കുബേര വിളക്കൊന്ന് തെളിയിച്ചു നോക്കണം കേട്ടോ. ഒന്നുമില്ല, ഒരു ചിരാത് ദീപം ഞാൻ ഈ പറയുന്ന രീതിയിൽ വീട്ടിൽ കത്തിക്കേ വേണ്ടുള്ളൂ. അത് കുബേര വിളക്കായി മാറും, കുബേര ദീപമായി മാറും. അത് നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും ദുരിതവും തുടച്ചു നീക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം എങ്ങനെയാണ് കുബേര ദീപം തെളിയിക്കുന്നത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ ഉതകുന്ന ഈ ഒരു കർമ്മം എന്താണ് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞു തരാം. നിങ്ങളിത് കൃത്യമായിട്ട് കുറിച്ചെടുത്ത് ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകരും ഒരു പ്രാവശ്യമെങ്കിലും ഈ കുബേര വിളക്ക് തെളിയിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. മനസ്സിൽ തൊട്ട് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, കുബേര ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും ദേവനാണ്. ഭഗവാന്റെ ഒരു പ്രീതിയുടെ ഒരു കണിക നമ്മളുടെ മേൽ വന്ന് പതിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. ഏത് വലിയ ഭിക്ഷക്കാരനാണ് എന്ന് പറഞ്ഞാലും ആ ഭിക്ഷക്കാരൻ വരെ കോടീശ്വരനാകും എന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പൊ മനസ്സിലാക്കാം എങ്ങനെയാണ് കുബേരദീപം തെളിയിക്കുന്നത് എന്ന്.
ആദ്യമായിട്ട് മനസ്സിലാക്കണം, കുബേര ദീപം തെളിയിക്കേണ്ടത് വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച വേണം കുബേര ദീപം തെളിയിക്കേണ്ടത്. വ്യാഴാഴ്ചയാണ് കുബേര ദീപം തെളിയിക്കാൻ ഏറ്റവും ഉത്തമം. ആഴ്ചയിൽ ഒരു വട്ടമോ, അതായത് ഓരോ വ്യാഴാഴ്ച തോറുമോ, അതല്ല എന്നുണ്ടെങ്കിൽ മാസത്തിലെ ഒരു വ്യാഴാഴ്ച തോറുമോ, അതുമല്ല എന്നുണ്ടെങ്കിൽ ആറ് മാസം കൂടുമ്പം ഒരു തവണയോ നിങ്ങൾക്കിത് കത്തിക്കാവുന്നതാണ്. മാസത്തിൽ ഒരിക്കൽ കത്തിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ അതാണ് പ്രിഫർ ചെയ്യുന്നത്. മാസത്തിൽ ഒരു വ്യാഴാഴ്ച വെച്ച്, എല്ലാ മലയാള മാസവും കണക്ക് വെച്ച്, അല്ല ഇംഗ്ലീഷ് മാസമാണെങ്കിൽ അങ്ങനെ ഒരു വ്യാഴാഴ്ച കണക്ക് വെച്ച് ഈ കുബേര ദീപം തെളിയിക്കുക. അതല്ല നിങ്ങൾക്കിത് കൂടുതൽ ഫലവത്തായി തോന്നുന്നുണ്ട്, സ്ഥിരമായിട്ട് കത്തിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വ്യാഴാഴ്ച തോറുമാണെന്നുണ്ടെങ്കിലും കത്തിക്കാവുന്നതാണ്. എന്തു തന്നെ ആയാലും ഒരു തവണ കത്തിക്കുന്നതോടുകൂടി മാറ്റം അനുഭവിച്ചറിയാം. കുബേര ദീപം കത്തിക്കാനായിട്ട് കുബേര വിളക്ക് എന്ന് പറഞ്ഞിട്ട് ലോഹത്തിൽ തീർത്ത വിളക്ക് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അത്തരത്തിൽ ലോഹത്തിലുള്ള കുബേര വിളക്ക് ചിരാത് ദാ ഇവിടെ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ, ഇനി ഇത് വാങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു ചിരാതുണ്ടല്ലോ, നമ്മൾ ദീപാവലിക്കും കാർത്തികയ്ക്കും ഒക്കെ കത്തിക്കുന്ന നല്ല ഒരു ചിരാത് കഴുകി വൃത്തിയാക്കി ഇത് കുബേര വിളക്കായിട്ട് കത്തിക്കാനെന്നുള്ള സങ്കല്പത്തിൽ എടുത്താലും മതി എന്നുള്ളതാണ്. അങ്ങനെ എടുക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു ചെറിയ താലവും കൂടി, ഒരു പൂജാ താലമോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഒരു താലമോ കൂടി ഇതിൻ്റെ കൂടെ എടുക്കണം. കാരണം ഈ കുബേര വിളക്ക് അല്ലെങ്കിൽ കുബേര ദീപം നമ്മൾ കത്തിക്കുന്നത് ഒരിക്കലും നിലത്ത്, വെറും നിലത്ത് വെക്കാൻ പാടുള്ളതല്ല. ഇപ്പോൾ ഒരു ചെറിയ പൂജാതാലവും അല്ലെങ്കിൽ നല്ല വൃ വൃത്തിയുള്ള ഒരു ലോഹത്തിൽ തീർത്ത ഒരു പ്ലേറ്റോ നിങ്ങൾക്ക് കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം കുബേര ദീപത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഒരു ചിരാത് കുബേര ദീപം തീർക്കാനായിട്ട് എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം അതിൽ നെയ്യ് അല്ലെങ്കിൽ എണ്ണ, നെയ്യൊഴിക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഒന്നുകിൽ നെയ്യൊഴിക്കാം, അല്ലെങ്കിൽ വിളക്കെണ്ണ ഒഴിക്കാവുന്നതാണ്. ഒഴിച്ചതിന് ശേഷം തിരിയിടുന്ന സമയത്താണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഈ കുബേര ദീപത്തിന് ഉപയോഗിക്കേണ്ട തിരി എന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള തിരിയാണ്. അത് നമുക്ക് സാധാരണ പെട്ടെന്ന് പച്ച നിറത്തിലുള്ള തിരി കിട്ടത്തില്ല. പൂജാ സ്റ്റാളുകളിൽ പച്ച നിറത്തിലുള്ള തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പം പച്ച നിറത്തിലുള്ള തിരി എല്ലാ പൂജാ സ്റ്റാളിലും കിട്ടും. പച്ച നിറത്തിലുള്ള തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നിറമാണ് കുബേര ഭഗവാന്റെ നിറം എന്ന് പറയുന്നത്. അപ്പം പച്ച നിറത്തിലുള്ള തിരി വേണം ഈ കുബേര വിളക്ക് കത്തിക്കാനായിട്ട് വാങ്ങേണ്ടത്. അപ്പൊ പച്ച നിറത്തിലുള്ള തിരി ഈ ചിരാതിൽ ഇടുക എന്നുള്ളതാണ്. ഇട്ടതിന് ശേഷം ആ പൂജാതാലത്തിലേക്ക് ഈ ചിരാത് വിളക്ക് വെച്ച് ആ പൂജാതാലം നിറയെ പൂക്കൾ നിറയ്ക്കണം. എന്തുതരം പൂക്കളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പൂവ്, നല്ല സൗരഭ്യമുള്ള മണമുള്ള മുല്ലപ്പൂക്കൾ വെക്കാം ഒന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ റോസാപ്പൂക്കൾ അഥവാ പനിനീർ പുഷ്പങ്ങൾ.
ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പനിനീർ പുഷ്പം ഇറുത്ത് അതിൻ്റെ ഇതളുകൾ അതിനെ ഇങ്ങനെ ചുറ്റിയിടാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മുല്ലപ്പൂവ് പറിച്ചുകൊണ്ട് വന്ന് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് വന്ന് ആ താലത്തിൽ, അതായത് ആ വിളക്ക് വെക്കുന്ന താലത്തിൽ വിളക്കിന് ചുറ്റുമായിട്ട് ഈ മുല്ലപ്പൂക്കൾ വിതറാവുന്നതാണ്. വിതറിയതിന് ശേഷം ഈ വ്യാഴാഴ്ച ദിവസം വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്കെല്ലാം തെളിയിച്ച് കഴിഞ്ഞു കഴിയുമ്പം നിലവിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ അടുത്തോ ആയിട്ട് വടക്കോട്ട് മുഖം തിരിയുന്ന രീതിയിൽ, അതായത് തിരിയുടെ നാളം വടക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന രീതിയിൽ ഈ ചിരാത്, ഈ കുബേര ദീപം വെച്ച് കത്തിക്കുക എന്നുള്ളതാണ്. കുബേര വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ തിരുനാളം എങ്ങോട്ടിരിക്കും? വടക്കോട്ടിരിക്കും. നിലവിളക്ക് നമ്മൾ സാധാരണ രീതിയിൽ കത്തിക്കും വ്യാഴാഴ്ച. അതിൻ്റെ നാളം എങ്ങോട്ടിരിക്കും? കിഴക്കോട്ടിരിക്കും. കിഴക്കോട്ട് നാളമായിട്ടായിരിക്കും നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. സന്ധ്യയ്ക്ക് വേണം കത്തിക്കാൻ എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് നിലവിളക്ക് തൊഴുന്നതിനോടൊപ്പം ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് ഈ പൂജാതാലവും ഈ കുബേര വിളക്കും വെച്ച് കുബേര ദീപം വടക്കോട്ട് തിരിയിട്ട് കത്തിച്ച് വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. വീട്ടിൽ കുബേര ചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ വിളക്കിനടുത്ത് ആ കുബേര ചിത്രം വെച്ച് അതിന് മുന്നിൽ കത്തിക്കാം. ലക്ഷ്മി ചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, കുബേര ചിത്രം ഇല്ല, ലക്ഷ്മി ചിത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ചിത്രത്തിന് മുന്നിലോ ദേവീ ചിത്രത്തിന് മുന്നിലോ ഈ കുബേര വിളക്ക് തെളിയിക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ശിവചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, കാരണം കുബേരൻ ഈ ധനവും പണവും എല്ലാം നൽകി അനുഗ്രഹിക്കപ്പെട്ടത് സാക്ഷാൽ പരമശിവനിൽ നിന്നാണ്. അപ്പൊ ഇനി കുബേര ചിത്രമില്ലാത്തവര് പരമശിവന്റെ ചിത്രം, മഹാദേവന്റെ, ശിവനച്ഛന്റെ ചിത്രത്തിന് മുന്നിലും കുബേര വിളക്ക് തെളിയിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഈ ചിത്രങ്ങളിൽ മൂന്നിലേതെങ്കിലും മതി. ഒന്നീ ദേവീ ചിത്രം, അല്ലെങ്കിൽ കുബേര ചിത്രം, അതും അല്ലെങ്കിൽ പരമശിവ ചിത്രം. അതിന് മുന്നിൽ വേണം ഈ കുബേര വിളക്ക് തെളിയിക്കാൻ എന്ന് പറയുന്നത്. ഇനി അഥവാ ചിത്രങ്ങളൊന്നുമില്ലാത്ത വീടാണ് എന്നുണ്ടെങ്കിൽ നിലവിളക്കിനെ ഭഗവാനായിട്ട് സങ്കല്പിച്ച് അതിൻ്റെ മുന്നിൽ ഈ പറയുന്ന രീതിയിൽ താലത്തിൽ വടക്കോട്ട് തിരിനീളുന്ന രീതിയിൽ ഈ വിളക്ക് തെളിയിക്കാവുന്നതുമാണ്. അപ്പം ഇത്രയും ചെയ്തതിന് ശേഷം ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആ വിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട്, കുബേര ദീപത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം അഞ്ച് തവണ ചൊല്ലണം. അഞ്ച് തവണ എന്ന് പറയുന്നത് കൃത്യമാണ്, അഞ്ച് തവണ തന്നെ ചൊല്ലണം. കാരണം ഈ അഞ്ച് എന്ന് പറയുന്ന സംഖ്യ അത് കുബേരനെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. അഞ്ച് എന്ന് പറയുന്ന സംഖ്യ അല്ല അല്ലെങ്കിൽ അഞ്ച് തവണ ഈ പറയുന്ന മന്ത്രം ആ വിളക്കിന് മുന്നിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് ആ മന്ത്രം? ഓം ശ്രീം ഹ്രീം ക്രീം. അപ്പൊ ഇത്രയും ചെയ്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം എല്ലാവരും ആ കുബേര ദീപത്തിൻ്റെ മുന്നിൽ നിന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം. എന്താണ് മന്ത്രം? ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ. ഇതെത്ര തവണ ചൊല്ലണം എന്ന് ചോദിച്ചാൽ അഞ്ച് തവണ ചൊല്ലണം. അഞ്ച് എന്ന് പറയുന്ന സംഖ്യ കുബേരനുമായിട്ട് ബന്ധപ്പെട്ട സംഖ്യയാണ്. അതുകൊണ്ടാണ് അഞ്ച് തവണ ചൊല്ലണം എന്ന് പറഞ്ഞത്. ഒരിക്കൽ കൂടി ഞാൻ മന്ത്രം അതിനെ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സൗകര്യത്തിന്, നോക്കാൻ സൗകര്യത്തിനാണ് പതുക്കെ പറയുന്നത്. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ എന്ന് ചൊല്ലുക. തെറ്റിക്കരുത്. ഇത് കൃത്യമായിട്ട് തെറ്റാതെ നിങ്ങളത് എഴുതിയെടുക്കുകയോ നോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്യുക. ചെയ്തുകൊണ്ട് ഇതൊരു അഞ്ച് തവണ എഴുതിയെടുത്ത് വായിച്ചാലും മതി. നിങ്ങൾ ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, കുബേര വിളക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അഞ്ച് തവണ ഇത് ചൊല്ലി കുബേര ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങൾ പറയാനുണ്ടോ, എന്തൊക്കെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് പറയാനുണ്ടോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച ഒരു കാര്യമാണ്. ജീവിതത്തിൽ എന്തൊക്കെ സാമ്പത്തിക ദുരിതങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും അത് മാറാനുള്ള ഏറ്റവും നല്ല ഒറ്റമൂലിയാണിത്. ഞാൻ ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, അത് ഫലം കിട്ടിയിട്ടുള്ളതുമാണ്. ഒരുപക്ഷെ ഞാനിന്നിതിവിടെ പറയാനും നിങ്ങളിത് കേൾക്കാനും എന്നെക്കൊണ്ടിത് പറയിച്ചതുമൊക്കെ ആ ജഗദീശ്വരനായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്കൊരു വഴി ഭഗവാനായിട്ട് തെളിയിച്ചു തന്നതായിരിക്കും. ഈ അവസരം വിട്ടുകളയരുത്. ഇതിനേക്കാൾ നല്ലൊരു കാര്യം നമ്മളുടെ ജീവിതത്തിലെ സാമ്പത്തിക ദുരിതങ്ങൾ തീരാൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.